കാരുണ്യ വൃദ്ധസദനത്തിലെ അമ്മമാർക്ക് സമ്മാനം നൽകി പെരിങ്ങോട്ടുകര നെഹ്റു സ്റ്റഡി സെന്റർ & കൾച്ചറൽ ഫോറം മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനാചരണം നടത്തി. പുഷ്പാർച്ചനയോടെ ആരംഭിച്ച ചടങ്ങിൽ സ്റ്റഡി സെന്റർ ചെയർമാൻ ആന്റോ തൊറയൻ അധ്യക്ഷനായി. തൃപ്രയാർ സർഗ സംസ്കൃതി ചെയർമാൻ ജയൻ ബോസ് ഉമ്മൻചാണ്ടി അനുസ്മരണ പ്രഭാഷണവും അമ്മമാർക്കുള്ള സമ്മാന വിതരണവും നടത്തി. Study centre convener Raman Namboothiri, treasurer Pramod Kanimangalath, രക്ഷാധികാരി എം ബി സജീവ്, പോൾ ചിറ്റിലപ്പള്ളി എന്നിവർ സംസാരിച്ചു.
ഉമ്മൻചാണ്ടി സാറിന്റെ രണ്ടാം ചരമവാർഷികം ഓർക്കാനായിട്ട്, പ്രത്യേകിച്ച് ഈ അമ്മമാരെ കൂടെ ഓർക്കാനായിട്ട് ഇങ്ങനൊരു ഇത് ഒരുക്കിയ നെഹ്റു സ്റ്റഡി സെന്ററിനും പിന്നെ അമ്മമാർക്കൊരു ഇതായിട്ട്, ഇപ്പോൾ നല്ല മഴയൊക്കെയാണല്ലോ, അപ്പോൾ ഒരു ചെറിയ പുതപ്പൊക്കെ ഇവിടെ അവർക്ക് കൈമാറുന്നുണ്ട്. ഇത് നടത്താനായിട്ട് ഇത് ചെയ്ത നെഹ്റു എല്ലാവരുടെ പേരും എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ ഇതായാണ്.